സ്കൂളിൽ പഠിച്ച പാഠപുസ്തകത്താളുകൾ ഓർമ്മകളിൽ എപ്പോഴെങ്കിലുമൊക്കെ ഓടിവരാത്തവർ ചുരുക്കമായിരിക്കും. എന്നാൽ പഴയ പാഠപുസ്തകങ്ങളൊക്കെ കൃത്യമായി സൂക്ഷിച്ചു വെച്ചിട്ടുള്ളവർ വളരെ അപൂർവമായിരിക്കും. പക്ഷെ അവയൊക്കെ ഒരിക്കൽ കൂടി ഒന്ന് വായിക്കാൻ ആഗ്രഹമില്ലാത്തവർ ഉണ്ടാവില്ല. ഇനി അതൊരാഗ്രഹം മാത്രമേ അവശേഷിക്കുകയില്ല. പഴയ പാഠപുസ്തകങ്ങൾ ഡിജിറ്റൈസ് ചെയ്തിരിക്കുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. 1896 മുതൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വിവിധ വിഷയങ്ങളിലെ പാഠപുസ്തകങ്ങളാണ് ഡിജിറ്റൈസ് ചെയ്തിട്ടുള്ളത്. 1896 മുതൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വിവിധ വിഷയങ്ങളിലെ പാഠപുസ്തകങ്ങൾ ഇനി വിരൽത്തുമ്പിലുണ്ടാകുമെന്ന് മന്ത്രി ശിവൻകുട്ടി അറിയിച്ചു. സ്കൂൾ പഠനകാലത്തെ ഏറ്റവും നല്ല ഓർമ്മകളിലൊന്നാണ് അതത് കാലത്തെ പാഠപുസ്തകങ്ങൾ. മിക്കവരുടെയും പക്കൽ അന്ന് പഠിച്ചിരുന്ന പാഠപുസ്തകങ്ങൾ ഉണ്ടാവില്ല. ആ പാഠപുസ്തകങ്ങളുടെ ഉള്ളടക്കത്തിലൂടെ ഒന്നുകൂടെ പോകാൻ സാധിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ടാകാം. അതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അവസരമൊരുക്കുന്നു. 1896 മുതൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വിവിധ വിഷയങ്ങളിലെ പാഠപുസ്തകങ്ങൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ടാകുമെന്ന് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതിയുടെ ഭാഗമായി ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസ പ്രവർത്തകർക്കും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു മികച്ച ലൈബ്രറി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ലൈബ്രറിക്ക് അനുബന്ധമായി ടെക്സ്റ്റ് ബുക്ക് അർക്കൈവ്സും നിലവിലുണ്ട്. നിരവധി വർഷങ്ങളായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പാഠപുസ്തകങ്ങളാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. എന്നാൽ കാലപ്പഴക്കം കൊണ്ട് പല പാഠപുസ്തകങ്ങളും ഉപയോഗശൂന്യമാകാൻ സാധ്യതയുണ്ട്. ഇക്കാര്യം SCERT governing board യോഗം വിശദമായി ചർച്ച ചെയ്യുകയും നിലവിലെ അർക്കൈവ്സ് ഡിജിറ്റൈസ് ചെയ്യുന്നതിന് തീരുമാനം കൈക്കൊള്ളുകയും ചെയ്യുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി നിലവിൽ 1250-ലധികം പാഠപുസ്തകങ്ങളാണ് ഡിജിറ്റൈസ് ചെയ്തിട്ടുള്ളത്. 1896 മുതൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള വിവിധ വിഷയങ്ങളിലെ പാഠപുസ്തകങ്ങളുടെ ഏകദേശം 1.5 ലക്ഷത്തോളം പേജുകൾ ഇതിനോടകം ഡിജിറ്റൈസ് ചെയ്തു കഴിഞ്ഞു. ഈ പ്രവർത്തനം ഇനിയും തുടരേണ്ടതുണ്ടെന്നും വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. ഡിജിറ്റൈസ് ചെയ്ത പാഠപുസ്തകങ്ങൾ പൊതുജനങ്ങൾക്ക് ഓൺലൈനായി ലഭ്യമാകും. ഡിജിറ്റൽ അർക്കൈവ്സിന്റെയും ഇ ഓഫീസിന്റെയും ഔപചാരിക ഉദ്ഘാടനം ഫെബ്രുവരി 3-ന് വൈകുന്നേരം 3:30-ന് SCERT guest ഹൌസിൽ വെച്ച് മന്ത്രി ശിവൻകുട്ടി നിർവഹിക്കും.